News sixteen Kerala.
ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി മഞ്ചേരി, തിരൂരങ്ങാടി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി പരപ്പനങ്ങാടി and bar association പരപ്പനങ്ങാടിയും സംയുക്തമായി ഒബ്സർവേഷൻ ഓഫ് എൻവയോൺമെന്റ് ഡേ സംഘടിപ്പിച്ചു. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി മഞ്ചേരി, തിരൂരങ്ങാടി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി പരപ്പനങ്ങാടി, bar association Parappanangadi എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പരപ്പനങ്ങാടിയിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിക്ക് ശ്രീ മുഹമ്മദ് ഇമ്രാൻ, secretary, T L S C തിരൂരങ്ങാടി സ്വാഗതം ആശംസിച്ചു. ചടങ്ങ് C P Mustafa, president, bar association Parappanangadi ഉദ്ഘാടനം ചെയ്തു. പ്രധാന അതിഥിയായി ഫാത്തിമ B V A, chairperson, special judge, T L S C Tirurangadi ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ ശ്രീമതി അശ്വിനി നളിൻ, മുൻസിഫ് പരപ്പനങ്ങാടി, ശ്രീമതി Nova Jose, magistrate, J F C M I Parappanangadi തുടങ്ങിയവർ പങ്കെടുത്തു. ബാർ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് സൈതാലവി K P നന്ദിയും പ്രകാശിപ്പിച്ചു. ക്ലർക്ക് അസോസിയേഷൻ പ്രതിനിധിയായി ശ്രീ പ്രഭാകരൻ പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ മുഹമ്മദ് പരപ്പനങ്ങാടി.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.